നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് വിക്രമാദിത്യ ചക്രവർത്തിയുടെ അറുപത്തിരണ്ടാം ഭാഗമായ പതിനേഴാമത്തെ പ്രതിമയായ സത്യവതി പറഞ്ഞ കഥയായിരുന്നു. അത് എൻ്റെ കഥാപ്രേമികൾക്ക് വളരെ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് പതിനെട്ടാമത്തെ പ്രതിമയായ രൂപലേഖ പറഞ്ഞ കഥ എന്താണെന്ന് നോക്കാം. വിക്രമാദിത്യ ചക്രവർത്തിയുടെ അറുപത്തിമൂന്നാം ഭാഗത്തിലേക്ക് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുകയാണ്. അങ്ങനെ ഭോജരാജാവിന്റെ സിംഹാസനാരോഹണ ശ്രമം പതിനെട്ടാം ദിവസവും തുടർന്നു. തന്റെ മാർഗത്തിന് തടസ്സമുണ്ടായാൽ താൽക്കാലികമായി പിന്മാറുമെങ്കിലും ലക്ഷ്യം ഉപേക്ഷിക്കുന്ന പ്രകൃതം ഭോജരാജാവിനുണ്ടായിരുന്നില്ല. അതിനാൽ എല്ലാ ദിവസവും കൃത്യസമയത്ത് സിംഹാസനത്തിലേക്ക് കയറാനുള്ള ശ്രമം അദ്ദേഹം തുടരുകയാണ്. അങ്ങനെ പതിനെട്ടാമത്തെ ദിവസം പതിനെട്ടാമത്തെ പടിയിൽ എത്തിയ ഭോജരാജാവിന്റെ സിംഹാസനാരോഹണ യത്നത്തിന് തടസ്സം നിന്നത് രൂപലേഖ എന്ന സാലഭഞ്ജികയായിരുന്നു. അല്ലയോ ഭോജരാജാവേ, വിക്രമാദിത്യ മഹിമകൾ കാതു നിറയെ കേട്ടിട്ടും അദ്ദേഹം ഇരുന്നരുളിയ ആ സിംഹാസനം തനിക്കു വേണം എന്ന വാശിക്ക് യാതൊരു ഇളക്കവുമില്ലെന്നോ? അത്ഭുതമായിരിക്കുന്നു. എങ്കിൽ ഞങ്ങളുടെ ചക്രവർത്തിയുടെ അസാധാരണമായ സാമർഥ്യത്തെ വെളിവാക്കുന്ന ഒരു കഥ കൂടി ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപലേഖ ഒരു കഥ പറയാൻ തുടങ്ങി. ഉജ്ജയിനിയിൽ നിന്ന് ഏകദേശം അൻപത് നാഴിക അകലെ സാമം എന്നൊരു ഗ്രാമമുണ്ടായിരുന്നു. അവിടുത്തെ പ്രധാന കർഷകനും ഗ്രാമമുഖ്യനും പണ്ഡിത ശ്രേഷ്ഠനുമൊക്കെയായിരുന്ന രാമരാജൻ വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് അങ്ങോട്ട് മരണമടഞ്ഞു. അദ്ദേഹത്തിന് നാല് പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്. മരണത്തിന് കുറച്ചു കാലം മുൻപ് അദ്ദേഹം എഴുതി വച്ച ഒസ്യത്ത് മക്കൾക്ക് കിട്ടി. അതിൽ ഇപ്രകാരമാണ് കുറിച്ചിരിക്കുന്നത്: എൻ്റെ കട്ടിലിന് ചുവട്ടിൽ ഞാൻ ഇതുവരെ നേടിയതെല്ലാം ശേഖരിച്ചു വച്ചിട്ടുണ്ട്. അത് കൃത്യമായി നാലു പേരും ഭാഗിച്ചെടുക്കുക. അതനുസരിച്ച് അവർ കട്ടിലിൻ്റെ ചുവട്ടിലൊക്കെ നോക്കി. പക്ഷെ അവിടെ പ്രത്യേകിച്ചൊന്നും കാണാത്തത് കൊണ്ട് ആ ഭാഗം അങ്ങോട്ട് കിളച്ചു നോക്കി. അവിടെ കിളച്ചു നോക്കിയപ്പോ അവർക്ക് കിട്ടിയത് ആകെ നാല് കുടങ്ങളായിരുന്നു. ആകാംക്ഷയോടെ അവർ ആദ്യത്തെ കുടം തുറന്നു. അതിൽ നിറയെ കരിക്കഷ്ണങ്ങളായിരുന്നു. രണ്ടാമത്തെ കുടം തുറന്നപ്പോ അതിൽ പനിനീർ നിറച്ചിരിക്കുന്നു. മൂന്നാമത്തെ കുടത്തിൽ മണലും നാലാമത്തെ കുടത്തിൽ കുറച്ച് അസ്ഥി കഷ്ണങ്ങളും അവർ കണ്ടു. തങ്ങളുടെ പിതാവ് വരും തലമുറയ്ക്കായി കരിയും മണലുമാണ് കരുതി വച്ചതെന്ന് വിശ്വസിക്കാൻ അവർ തയ്യാറായില്ല. വലിയ പണ്ഡിതനായിരുന്നു അവരുടെ പിതാവ് രാമരാജൻ. അദ്ദേഹത്തിന് പുത്രവാത്സല്യവും വേണ്ടോളുണ്ടായിരുന്നു.
അങ്ങനെയുള്ള പിതാവ് മക്കളെ പരിഹസിക്കാൻ പാഴ്വസ്തുക്കൾ നിറച്ച കുടങ്ങൾ കുഴിച്ചിടുമെന്നോ? അവർക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആ മക്കൾ നാലു പേരും പലരോടും ഇതേപ്പറ്റി പറഞ്ഞു. പക്ഷെ ആർക്കും ശരിയായ ഒരു മറുപടി പറയാൻ കഴിഞ്ഞില്ല. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. തങ്ങൾക്ക് ലഭിച്ച പിതൃസ്വത്ത് എന്തു ചെയ്യണമെന്നറിയാതെ അവർ അങ്ങോട്ട് വിഷമിച്ചു. ഒടുവിൽ അവർ ചക്രവർത്തിയെ തന്നെ ശരണം പ്രാപിക്കാൻ തീരുമാനിച്ചു. അതനുസരിച്ച് നാലുപേരും ഉജ്ജയിനിയിലെത്തി വിക്രമാദിത്യനോട് ഈ വിവരങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞു. ഉടനെ വിക്രമാദിത്യൻ ആ കുടങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞതനുസരിച്ച് അവർ സ്വന്തം ഗൃഹത്തിൽ പോയി സൂക്ഷിച്ചു വച്ചിരുന്ന ചെമ്പുകുടങ്ങളുമായി തിരികെ കൊട്ടാരത്തിൽ മടങ്ങിയെത്തി. അദ്ദേഹം ആദ്യം കരിക്കഷ്ണങ്ങൾ നിറച്ച കുടമെടുത്തു. അതിൽ നിന്ന് കരി അദ്ദേഹം നിലത്ത് കുടഞ്ഞിട്ടു. അവ എണ്ണി നോക്കിയ ശേഷം ഇങ്ങനെ പറഞ്ഞു: ഈ കരിക്കഷ്ണങ്ങൾ എത്രയുണ്ടെന്ന് എണ്ണി നോക്കിയപ്പോ നമുക്ക് മനസ്സിലായില്ലോ. ഇനി ഈ എണ്ണത്തിന് തുല്യമായ സ്വർണ്ണ നാണയങ്ങൾ അദ്ദേഹം നിങ്ങളുടെ വീട്ടുമുറ്റത്ത് കുഴിച്ചിട്ടിട്ടുണ്ട്. അവ നാലായി ഭാഗിക്കണം. അവനവനുള്ളത് മാത്രമേ അവനവൻ എടുക്കാവൂ. എണ്ണി നോക്കിക്കഴിഞ്ഞാൽ കരിക്കഷ്ണങ്ങൾ ഉപേക്ഷിക്കുന്നത് പോലെ പരധനം നമ്മളും ഉപേക്ഷിക്കണം. നമ്മുടേതല്ലാത്തതെല്ലാം കരിക്കഷ്ണങ്ങളാണ്. അവ സ്വന്തമാക്കാൻ നോക്കരുതെന്നർത്ഥം എന്ന് പറഞ്ഞുകൊണ്ട് വിക്രമാദിത്യൻ നേരെ മണലിന്റെ കുടത്തിനു നേരെ കൈ ചൂണ്ടി പറഞ്ഞു: മണൽ വാരിയെടുക്കുന്നത് പോലെ കിട്ടിയ ധനം ചൂഷണം ചെയ്യരുത്. ഭൂമിയിൽ നിന്ന് കിട്ടുന്ന എന്തു സാധനവും അമൂല്യമാണ്. അതിനാൽ സൂക്ഷിച്ചുപയോഗിക്കണം എന്നാണ് അതിനർത്ഥം എന്ന് പറഞ്ഞു. ഇനിയുള്ളത് പനിനീരാണ്. പനിനീർ തളിക്കുന്നത് നമ്മുടെ ശരീരത്തിലാണെങ്കിലും അത് മറ്റുള്ളവർക്കാണ് സുഗന്ധം നൽകുന്നത്. പനിനീരിൽ കുളിച്ചവന്റെ സാമീപ്യം അന്യർ സഹർഷം സ്വീകരിക്കും. നിങ്ങളുടെ സ്വഭാവവും പെരുമാറ്റവും പനിനീർ പോലെ ആയിരിക്കണം എന്നാണ് ഈ കുടം കൊണ്ട് നിങ്ങളുടെ പിതാവ് രാമരാജൻ ഉദ്ദേശിച്ചത് എന്നും പറഞ്ഞു. ഉടനെ വിക്രമാദിത്യൻ നാലാമത്തെ കുടത്തിൽ നോക്കി പറഞ്ഞു: എത്ര ദീർഘജീവിതം ലഭിച്ചാലും നാം അവശേഷിച്ചു പോകുന്നത് അസ്ഥികൾ മാത്രമാണ്. ബാക്കിയെല്ലാം നശിക്കും. ശരീരത്തിലെ അസ്ഥികളും നാം നേടിയ സുകൃതങ്ങളും ദുഷ്കൃതങ്ങളും പിന്നെയും നിലനിൽക്കും. അതുകൊണ്ട് നശിക്കുന്ന നമ്മുടെ സ്വന്തം ശരീരത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ജീവിതം പാഴാക്കാതെ സുകൃതങ്ങൾ ചെയ്യാനാണ് അദ്ദേഹം നാലാമത്തെ കുടം കൊണ്ട് ഉദ്ദേശിച്ചത് എന്നും പറഞ്ഞു.
വിക്രമാദിത്യന്റെ ആ വിശദീകരണം അവർ നാലു പേരും സഹർഷം അങ്ങോട്ട് സ്വീകരിച്ചു. എന്നിട്ട് സ്വന്തം പിതാവിന്റെ ഇച്ഛയ്ക്കനുസരിച്ചുള്ള മഹനീയമായ ഒരു ജീവിതം നയിക്കുമെന്ന് അവർ അങ്ങോട്ട് പ്രതിജ്ഞ ചെയ്ത് സ്വദേശത്തേക്ക് സന്തോഷത്തോടെ അങ്ങോട്ട് മടങ്ങി. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ സാലഭഞ്ജിക കഥ അങ്ങോട്ട് മുഴുമിപ്പിച്ചിട്ട് ഭോജരാജാവിനോട് ചോദിച്ചു, ഞങ്ങളുടെ രാജാവായ വിക്രമാദിത്യ മഹാരാജാവിന്റെ വിക്രമാദിത്യ മഹിമ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി അങ്ങ് സിംഹാസന ഭ്രമം ഉപേക്ഷിക്കുമെന്ന് ഞാൻ കരുതട്ടെ? ഇനി അതല്ല, ഞങ്ങളുടെ രാജാവിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നാളെയും അങ്ങക്ക് വരാം. പത്തൊൻപതാമത്തെ പടിയിൽ നിൽക്കുന്ന എൻ്റെ സഖി താര അങ്ങക്ക് വിക്രമാദിത്യ ചരിതത്തിലെ മറ്റൊരു നല്ല കഥ പറഞ്ഞു തരും എന്ന് പറഞ്ഞു. അത് കേട്ട് ഭോജരാജാവ് ഒന്നും മിണ്ടാതെ അന്നത്തെ സിംഹാസന ആരോഹണ ചടങ്ങ് നിർത്തിവച്ച് നേരെ കൊട്ടാരത്തിലേക്ക് മടങ്ങി. ഇത്രയും പറഞ്ഞുകൊണ്ട് മുപ്പത്തിരണ്ട് പ്രതിമകളിൽ പതിനെട്ടാമത്തെ പ്രതിമയായ രൂപലേഖ പറഞ്ഞ കഥ ഇവിടെ പൂർണ്ണമാക്കുന്നു. വിക്രമാദിത്യ കഥയുടെ അറുപത്തിമൂന്നാം ഭാഗമായ ഈ കഥാഭാഗം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ തൽക്കാലം നിർത്തുന്നു. നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.